തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി ആനമല റോഡിൽ അതിരപ്പള്ളി സംസ്ഥാന പാതയോട് ചേർന്ന് പഴയ ഓടിട്ട വീടും രണ്ടേക്കർ സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. അമ്പത്തിനാല് മീറ്റർ സംസ്ഥാനപാത ഫ്രണ്ടേജോട് കൂടിയ വസ്തു. ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും റോഡുണ്ട്. ജെ ജെ ഡെന്റൽ പ്രൊഡക്റ്റ് കമ്പനിയുടെ എതിർവശത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ നിന്നും ചാലക്കുടിയിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരവും അതിരപ്പള്ളിയിലേക്ക് ഇരുപത് കിലോമീറ്റർ ദൂരവും ഡ്രീം വേൾഡിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും ഗവൺമെൻറ് ഓഫീസുകൾ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലുമാണ് ഉള്ളത്. നിലവിൽ ഈ വസ്തുവിൽ നൂറ് തെങ്ങ്, നൂറ് കവുങ്ങ്, ജാതി പത്ത്, റംബൂട്ടാൻ തെയ്യ് മുപ്പത്, വാഴ മുന്നൂറ്, പ്ലാവ് നാല്, മാവ് എട്ട്, തേക്ക് രണ്ട് എന്നിങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്ന വസ്തു. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലുള്ള വീട് താമസത്തിന് അനുയോജ്യമല്ല. വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ വസ്തു. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.